വയലിനിസ്റ്റ് balabhaskar അന്തരിച്ചിരിക്കുന്നു. ഈ ഒരു വാർത്ത നമ്മളെ തേടിയെത്തിയത് 6 വർഷം മുൻപാണ്. കൃത്യമായ കണക്ക് പറയുകയാണെങ്കിൽ 6 വർഷവും 2 മാസവും 15 ദിവസവും. അതിനു മുന്നേ വരെ ഈ വീട് സജീവമായിരുന്നു. തിരുവനന്തപുരം പൂജപ്പുരയിലെ വയലിനിസ്റ്റ് ബാലഭാസ്കറിന്റെ വീടിന്റെ മുന്നിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇവിടെ ഇപ്പോൾ കാട് കയറിയ അവസ്ഥയിലാണ്. ഹിരൺമയ എന്ന് പേരിട്ടിരിക്കുന്ന ഈ വീട്ടിന്റെ ആ പേരിനോടൊപ്പം തന്നെ മിസ്റ്റർ ആൻഡ് മിസ്സിസ് balabhaskar എന്നുമുണ്ട്. ഇന്ന് ലോകം കാത്തിരുന്ന, അല്ലെങ്കിൽ കേരളക്കര ഒന്നടങ്കം കാത്തിരുന്ന ലക്ഷ്മി എന്ന ബാലഭാസ്കറുടെ ഭാര്യ കേരളത്തോട് സംസാരിക്കുകയാണ്. അന്ന് ആ ദിവസം എന്താണ് ബാലഭാസ്കറിന് സംഭവിച്ചത്? അതൊരു അപകട മരണമാണോ അല്ലെങ്കിൽ അതിനപ്പുറത്തേക്ക് മറ്റെന്തെങ്കിലും ദുരൂഹത അതിലുണ്ടോ എന്നുള്ള കേരളത്തിലെ മലയാളികളുടെ ചോദ്യങ്ങൾക്ക് ഇന്ന് ലക്ഷ്മി മറുപടി നൽകുകയാണ്. ആ മറുപടിയിൽ വളരെ പ്രധാനപ്പെട്ടതും തന്നെയാണ് ഈ വീട് എന്ന് പറയുന്നത്. ഇന്ന് അനാഥമായി ഒരു അനാഥ പ്രേതാലയം പോലെ കിടക്കുന്ന ഈ വീട് ഒരിക്കൽ ഗാനങ്ങൾ കൊണ്ടും പാട്ടുകൾ കൊണ്ടും സംഗീതം കൊണ്ടും വയലിൻ്റെ ആ ശബ്ദം കൊണ്ടും ഒക്കെ തന്നെ നിറഞ്ഞു നിന്ന ഒരു വീടായിരുന്നു. പക്ഷെ ഇപ്പോൾ കാട് കയറി നിൽക്കുന്ന ഒരു അവസ്ഥ. പക്ഷെ അപ്പോഴും ഈ വീട് എന്നും ഇപ്പോൾ ഒരുപക്ഷെ ബാലഭാസ്കറിൻ്റെ ആ ഒരു സംഗീതത്തെയൊക്കെ തന്നെ ഓർക്കുന്നുണ്ടായിരിക്കാം എന്ന് പറയുന്നു. പക്ഷെ അപ്പോഴും ഇന്ന് 6 വർഷത്തിന് ശേഷം ബാലഭാസ്കറിന്റെ ഭാര്യ സംസാരിക്കുമ്പോൾ നമ്മൾ ഒന്നടങ്കം കാത്തിരിക്കുകയാണ് എന്തായിരിക്കും സംസാരിക്കുക എന്നുള്ളത്. പല ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരമാണ് ഇനി വേണ്ടത്. ബാലഭാസ്കറിന്റെ മരണം നടന്ന അന്നു മുതൽ ഇന്നു വരെ 6 വർഷമായി തുടരുന്ന പല ചോദ്യങ്ങൾക്കുള്ള ഉത്തരം. ഇപ്പോഴിതാ ബാലഭാസ്കറിന്റെ ഡ്രൈവറായിട്ടുള്ള അർജുൻ ദുരൂഹ സാഹചര്യത്തിൽ പോലീസ് കസ്റ്റഡിയിൽ പിടിക്കപ്പെട്ട സാഹചര്യത്തിലാണ് വീണ്ടും ഈ ഒരു വാർത്ത സജീവമായി വരുന്നത്. അപ്പോഴെല്ലാവരും എല്ലാ കൊല്ലവും ചോദിച്ച ചോദ്യം തന്നെയാണ്, എന്തുകൊണ്ട് ബാലഭാസ്കറിന്റെ ഭാര്യ സംസാരിക്കുന്നില്ല എന്നത്. പല ചോദ്യമുനകളും ബാലഭാസ്കറിന്റെ ഭാര്യയിലേക്ക് അടക്കം നീണ്ടിരുന്നു, ലക്ഷ്മിയുടെ അടുത്തേക്ക് നീണ്ടിരുന്നു. ലക്ഷ്മിയുടെ മാനസികാവസ്ഥ എത്രത്തോളം ദുരൂഹത നിറഞ്ഞ, അല്ലെങ്കിൽ ലക്ഷ്മിയുടെ മാനസികാവസ്ഥ എത്രത്തോളം തകർന്നിരിക്കുകയാണ് എന്ന് എല്ലാവരും പറഞ്ഞു. എന്നാൽ ഇത്തരം ഈ ദുഃഖകരമായിട്ടുള്ള സംഭവ വികാസങ്ങളുടെ കാലം കഴിഞ്ഞു എന്നാണ് പലരും വിമർശിക്കുന്നത്. 6 വർഷത്തിന് ശേഷം പറയുന്ന ലക്ഷ്മിയുടെ വാക്കുകൾ വിശ്വസിക്കാൻ കേരളത്തിലെ മലയാളികൾ തയ്യാറാകുമോ ഇല്ലയോ എന്നടക്കമുള്ള ചോദ്യങ്ങളും ഉയരുകയാണ്. ഈ 6 വർഷമായി നിരന്തരം പോരാടുന്ന ഒരു കുടുംബമാണ് ബാലഭാസ്കറിന്റെ. സത്യം എന്താണെന്ന് എല്ലാവരും അറിയണം എന്നുള്ളത്. ബാലഭാസ്കറിന്റെ അച്ഛനെയും അമ്മയും പോലെ തന്നെ ഇതിനൊപ്പം നിന്ന് പോരാടുന്ന ഒരു വ്യക്തിയാണ് കലാഭവൻ സോബി എന്ന് പറയുന്നത്.
കഴിഞ്ഞ തവണ മലയാളി വാർത്തയോട് അദ്ദേഹം സംസാരിക്കുമ്പോൾ അദ്ദേഹം കൃത്യമായി പറഞ്ഞിരുന്നു, ലക്ഷ്മി സംസാരിക്കട്ടെ എന്ന്. അദ്ദേഹം അന്ന് മലയാളി വാർത്തയോട് സംസാരിച്ച ഭാഗമൊന്ന് കേൾക്കാം.
ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ ഈ ഒരു 6 വർഷം കഴിയുമ്പോൾ കാര്യങ്ങൾ ഈ balabhaskar അദ്ദേഹത്തിന്റെ ഭാര്യയിലേക്ക് വിരൽ ചൂണ്ടുകയാണ്. എന്ത് തോന്നുന്നു താങ്കളുടെ ഒരു അഭിപ്രായം അതിലോട്ട് എങ്ങനെ?
അത് പറഞ്ഞ ഈ സത്യങ്ങളൊക്കെ എല്ലാ കാലവും മൂടി വെക്കാൻ പറ്റില്ല. ഇത്ര നാളും അവരുടെ പേര് പറയാണ്ടിരുന്നിട്ട് ഇപ്പൊ എല്ലാ മാധ്യമങ്ങളും പറഞ്ഞു തുടങ്ങിയില്ലേ? ഈ ഘട്ടത്തിലെങ്കിലും അവർ സംസാരിക്കണ്ടേ? കാരണം വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ശരിക്കും സത്യം ഇപ്പൊ പറയാൻ പറ്റുന്ന ഒരാൾ അവർ മാത്രമാണ്. അവർ പറയണം, സത്യമായിരിക്കണം പറയേണ്ടത്. ശരിക്കും പറഞ്ഞാൽ ആ അപകടം നടന്നപ്പോ നമ്മൾ ഈ 6 വർഷം മുമ്പ് ഇത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവർ ഒരു വാക്ക് വന്ന് പറഞ്ഞാൽ മതി, ഞാൻ കണ്ടതൊന്നും ശരിയല്ല, അയാൾ വേറെ എന്തോ താല്പര്യം കൊണ്ട് പറഞ്ഞാന്ന് പറഞ്ഞാൽ അന്ന് ജനങ്ങൾ അന്ന് വിശ്വസിച്ചേനെ. ഈ പക്ഷെ ഇനി അത് പറഞ്ഞാൽ ചിലപ്പോൾ ജനം വിശ്വസിക്കില്ല.
വിശ്വസിക്കില്ല.
അപ്പൊ അതെന്തുകൊണ്ടാണ് അവർ പറയാത്തത്? അരുതാത്ത എന്തോ ഞാൻ ആ സമയത്ത് കണ്ടു, അതുകൊണ്ടല്ലേ അവർ പറയാത്തത്. ഇന്നവരെന്നെ എതിർത്തിട്ടില്ല. അവർ ഞാൻ പറഞ്ഞ ഒരു കാര്യങ്ങൾ അവർ എതിർപ്പ് ആരോടും പറഞ്ഞിട്ടില്ല. പിന്നെ എന്തായിരിക്കും, അവർ രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് അവർ ഈ സംസാരിക്കാത്തതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഒന്ന്, ഇതിൻ്റെ അകത്ത് അവർക്ക് 100% അവർ ഇൻവോൾവ്മെന്റ് ഉണ്ടാവും ഈ ഒരു ആക്സിഡന്റിന്റെ കാര്യത്തിലല്ല, ഈ ഗോൾഡ് സ്മഗ്ലിങ്ങിന്റെ കാര്യത്തിലുണ്ടാവും. അതല്ലെങ്കിൽ അവർ ആരുടെയെങ്കിലും വലയത്തിലായിരിക്കും, ആരെങ്കിലും അവരെ സൈലന്റ് ആക്കി ഇരുത്തിയിട്ടുണ്ടാവും സംസാരിക്കരുതെന്നും പറഞ്ഞുകൊണ്ട്. ഈ ഇതിന്റെ സഹതാപത്തിന്റെ സീസണൊക്കെ കഴിഞ്ഞു എന്ന് നമ്മുടെ തമ്മനം ജോയി പറഞ്ഞ മാതിരി ആ സീസണൊക്കെ കഴിഞ്ഞു, 6 വർഷമായില്ലേ. ഇനിയെങ്കിലും അവരിത് അവർക്ക് ജയിപ്പിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ മാതിരി വിജയിപ്പിക്കണമെന്നുണ്ടായിരുന്നെങ്കിൽ അവരൊന്ന് ഇറങ്ങി വന്നാൽ ഈ കേസ് വിജയിച്ചേനെ.
ഈ വീടും പരിസരവും എത്ര ശോചനീയ അവസ്ഥയിലാണെന്ന് ദൃശ്യങ്ങൾ കാണുമ്പോൾ എല്ലാവർക്കും വ്യക്തമാകുമല്ലോ. ഒരു മനുഷ്യൻ ആ വീട്ടിൽ നിന്ന് വിട്ടു നിൽക്കുമ്പോൾ ആ വീട് പിന്നെ എങ്ങനെയൊക്കെ ആകുമെന്നറിയാം. സന്തോഷത്തോടുകൂടി എല്ലാവരും ഒന്നു ചേരുമ്പോഴാണല്ലോ ഒരു വീടും അതുപോലെ സന്തോഷിക്കുന്നത്. അതിപ്പോൾ ഈ വീട്ടിലില്ല എന്നറിയാം. കേരളത്തിലെ ഓരോ മലയാളികളും ബാലഭാസ്കറിന് എന്താണ് സംഭവിച്ചതെന്ന് അറിയാനായി കാത്തിരിക്കുന്നവരാണ്. ഒരുപക്ഷെ ഇന്നോളം ഇതുവരെയും ഒരു മലയാളികളും ഇത്തരത്തിലൊരു ഇന്റർവ്യൂവിനായി കാത്തിരുന്നിട്ടുണ്ടാകില്ല. ലക്ഷ്മിയുടെ വാക്കുകൾക്കായി കാത്തിരിക്കുകയാണ് മലയാളികൾ. ആ മലയാളികൾക്ക് മുന്നിൽ സത്യം മാത്രം പറയും എന്ന വിശ്വാസം തന്നെയാണ് എല്ലാവരും. 6 വർഷത്തിന് ശേഷം വരുന്ന ലക്ഷ്മിയുടെ വാക്കുകൾ മലയാളികൾ വിശ്വസിക്കുമോ എന്നടക്കമുള്ള ചോദ്യങ്ങളും ഉയരുകയാണ്. പക്ഷെ അപ്പോഴും അന്ന് എന്താണ് സംഭവിച്ചത് എന്ന് നേരിൽ കണ്ട ഒരേ ഒരു ദൃക്സാക്ഷിയാണ് ലക്ഷ്മി. സത്യം മാത്രമേ പറയുകയുള്ളൂ എന്ന് വിശ്വസിക്കാം. ഇനി സോബി എന്ന കലാകാരനെതിരെയും ലക്ഷ്മി വാക്കുകൾ പറയുകയാണെങ്കിൽ, അതിനെതിരെയും ശക്തമായി രംഗത്ത് വരികയാണെങ്കിൽ സോബി നാളെ മാധ്യമങ്ങളെ കാണും. വെറും കൈയോടുകൂടിയായിരിക്കില്ല, ചില കാര്യങ്ങൾ പറയാനുണ്ടെന്നും തെളിവുകൾ സഹിതം നിരത്താനുണ്ട് എന്നടക്കമുള്ള കാര്യങ്ങളാണ് പറയുന്നത്. കണ്ടറിയാം എന്തായിരിക്കും ഇനി സംഭവിക്കാൻ പോവുക എന്നത്. മലയാളികൾ ഉറ്റുനോക്കുന്ന മലയാളികളുടെ ഏറ്റവും പ്രിയപ്പെട്ട ബാലഭാസ്കറിന് എന്ത് സംഭവിച്ചു എന്നത്, അതിനുള്ള ചോദ്യത്തിനുള്ള ഉത്തരം 6 വർഷത്തിന് ശേഷം ലഭിക്കുമോ ഇല്ലയോ എന്ന് കണ്ടറിയാം.